Holy Grace Academy, making a difference.
അനാഥ വിധവ സംരക്ഷണ സംവിധാനമായ ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് Kodungallur ചാപ്റ്ററിന്റെ അൻപത്തി ഒന്നാമത് കുടുംബ സംഗമവും പഠന ക്ലാസും നടന്നു. കൊടുങ്ങല്ലൂർ ചെയർമാൻ മാലിക് മൻസിൽ ഓർഫനേജ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ഡോക്ടർ പി കെ മുഹമ്മദ് റഷീദ് ഉദ്ഘാടനം ചെയ്തു. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് treasurer Ismail Padiyath സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് chairman Saleem Thottungal അധ്യക്ഷത വഹിച്ചു. നിസാർ ടി ബീരാൻ മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ എം എം മുഹമ്മദ് സയ്യിദ് ഇഫ്താർ കിറ്റ് വിതരണം ചെയ്തു. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന ചെയർമാൻ സഫർ അലി ഇസ്മായിൽ കായിക മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയ കുട്ടികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. The Light Ladies Wing chairperson Shakeela Safar Ali grow ബാഗും പച്ചക്കറി തൈകളും വിതരണം ചെയ്തു. തുടർന്ന് നടന്ന പഠന സെഷനിൽ ഖുറാനിന്റെ മാസം എന്ന വിഷയത്തിൽ മുഹമ്മദ് അമീൻ മുഖ്യ പ്രഭാഷണം നടത്തി. നോമ്പിന്റെ വിധിവിലക്കുകൾ എന്ന വിഷയത്തിൽ ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് ജില്ലാ സെക്രട്ടറി ഇ ഐ മുജീബ്, താജുദ്ദീൻ സ്വലാഹി എന്നിവരുടെ നേതൃത്വത്തിൽ മറ്റൊരു ക്ലാസും നടത്തി. സിദ്ദിഖ് മാനങ്കേരി, സലാഹുദ്ദീൻ കരുപ്പടന്ന, റാഫി കൊണ്ടാമ്പുള്ളി, മീന സലീം, വാഹിദ ഹുസൈൻ, സുനിത താജുദ്ദീൻ, സീന മുജീബ്, സാജിദ ടീച്ചർ, ആബിദ ടീച്ചർ, റൈഹാനത്ത് സുലൈമാൻ, റസിയ ഗഫൂർ, അസ്മ ടീച്ചർ, ഹംലത്ത് കരീം തുടങ്ങിയവർ പങ്കെടുത്തു. The Light Charitable Trust joint secretary Hussain Thottungal നന്ദി പറഞ്ഞു.
ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും അതിനുള്ള കഴിവുകൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുട്ടികളുടെ പരീക്ഷ അടുത്തു വരികയാണ്. മാതാക്കൾ അതിലേക്ക് വളരെയധികം ശ്രദ്ധ ചെലുത്തി അവരോട് കർക്കശമായ നിലപാടുകളില്ലാതെ സ്നേഹത്തോടും സമാധാനത്തോടും കൂടി അവരെ അനുനയിപ്പിച്ച് അവരുടെ പരീക്ഷകളിൽ നല്ല മാർക്ക് വാങ്ങിച്ച് വിജയിച്ച് മിടുക്കികളും മിടുക്കന്മാരുമായി വരാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അവരോട് കർക്കശമായല്ല, വളരെ വിനീതമായ, നമ്മൾ മനസ്സ് സന്തോഷിച്ചുകൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങളുടെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവർ പഠിച്ചുയർന്നു വന്നിട്ട് വേണം ഈ ഉമ്മമാർക്ക് ഒരു തണലായി മാറാൻ. മാത്രമല്ല, ഇതുപോലുള്ള സംഘടനകളുടെ നേതൃത്വ സ്ഥാനങ്ങളിലേക്ക് വരാനുള്ള കഴിവും ശക്തിയുമൊക്കെ ഉണ്ടാകട്ടെ എന്ന് കൂടി ഞാൻ ഇത്തരുണത്തിൽ പറയുകയാണ്.